അച്ഛൻ്റെ ഒരു ഈ എഴുത്ത് മേഖലയിൽ അല്ലെങ്കിൽ സാമൂഹികമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു വലുപ്പം, എത്ര വലിയ ആളാണ് അച്ഛൻ എന്നുള്ളത് ഏതാണ്ട് ഒരു ഏത് പ്രായത്തിലായിരിക്കും മനസ്സിലായി തുടങ്ങിയത്?
കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു ഹൈസ്കൂളൊക്കെ എത്തുമ്പോഴാണ്.
ആ.
എന്താന്ന് വെച്ചാൽ അതുവരെ അച്ഛൻ എഴുതാറുണ്ട്, മാതൃഭൂമിയിൽ പണിയെടുക്കണു, അപ്പോൾ പത്രപ്രവർത്തകനാണ്. പിന്നെ സിനിമയ്ക്ക് എഴുതാറുണ്ട്, ഇടയ്ക്ക് ഡിസ്കഷനൊക്കെ ആർട്ടിസ്റ്റും ഡയറക്ടേഴ്സൊക്കെ വരുന്നു. അപ്പം അത്രേ എനിക്കറിയുള്ളൂ. പക്ഷേ ഈ ഏഹ്, എട്ടാം ക്ലാസ്സിൽ അച്ഛൻ എഴുതിയ ഒരു പാഠഭാഗം നമുക്ക് പഠിക്കാനുണ്ട്. അത് പഠിക്കുമ്പോഴാണ് ശരിക്ക് ക്ലാസ്സിൽ ടീച്ചർമാർ നമ്മളെ നോക്കും, കൂടെ പഠിക്കുന്ന കുട്ടികൾ നമ്മളെ നോക്കും. അപ്പം ആദ്യം ഇതൊരു ഒരു വല്ലായ്മയായിരുന്നു. പിന്നെ പിന്നെ മനസ്സിലായി ഈ പുസ്തകത്തിലുള്ള മറ്റുള്ള എഴുത്തുകാരുടെ ഒപ്പം ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എൻ്റെ അച്ഛൻ്റെ ഒരു പാഠഭാഗം കൂടി ഞാൻ പഠിക്കുന്നു. അപ്പോഴാണ് ശരിക്കു പറഞ്ഞ ആദ്യത്തെ ഒരു realisation, the first point of realisation അപ്പോഴാണ്.